I C F പ്രവാസത്തിന്റെ അഭയം. മരണം, അപകടം, മാരക രോഗങ്ങൾ സംഭവിക്കുമ്പോൾ അർഹരായ പാവപ്പെട്ട പ്രവാസികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന വിപുലമായ ആഗോള ജീവകാരുണ്യ പദ്ധതി അഭിമാനകരമായ മുന്നേറ്റം ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ കേരള യുവജന സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നു.
I C F CARE എന്നാണ് ആ സംഘടനയുടെ പേര്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകർ ഇന്ത്യ രാജ്യത്തു നിന്നും പുറത്തു പോയി പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ മഹത്തായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് I C F care എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നു. അഥവാ പ്രവാസി സുരക്ഷാ പദ്ധതി. പ്രവാസികളായി പലരും ഇവിടെ എത്തുമ്പോൾ രോഗികളായും താമസിക്കാൻ വീടില്ലാതെയും മറ്റ് പല വിഷമങ്ങളിലും അനുഭവപ്പെടുന്നവരും ഉണ്ടാകും. അവർക്ക് ആവശ്യമായ സഹായം ചെയ്യാൻ അവരെ കെയർ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ആവശ്യമായത് ചെയ്തു കൊടുക്കാനാണ് ഇത് രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.